Met ഗാലയ്ക്ക് ശേഷം പഴങ്ങളുടെ വേഷത്തിൽ താരങ്ങൾ, AI video വൈറലാകുന്നു. Met Gala റെഡ് കാർപ്പറ്റിൽ മലയാളത്തിന്റെ മഹാനടന്മാരായ Mohanlal ഇന്റെയും Mammootty യുടെയും എല്ലാം A I video social media യിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. Mohanlal ഇനും Mammootty ക്കുമൊപ്പം ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ടൊവിനോ തോമസ്, പൃഥ്വിരാജ് എന്നിവർ തകർപ്പൻ ഗെറ്റപ്പിൽ റെഡ് കാർപ്പറ്റിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ തരംഗത്തിൽ പിന്നാലെ ഇപ്പോൾ മലയാള സിനിമാ താരങ്ങളുടെ മറ്റൊരു A I video ഇൻസ്റ്റഗ്രാമിൽ വൈറലായിരിക്കുകയാണ്. ഇത്തവണ താരങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് പഴങ്ങളുടെ ഡിസൈനിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ്. ഇത് കാഴ്ചക്കാരിൽ കൗതുകവും ചിരിയും ഉണർത്തുന്നു. വീഡിയോയിൽ ഓരോ താരവും വ്യത്യസ്തമായ പഴങ്ങളുടെ തീമിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കുന്നു. മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്ക വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത് വാഴപ്പഴത്തിന്റെ ഡിസൈനുള്ള വസ്ത്രം ധരിച്ചാണ്. ഇത് ആരാധകർക്കിടയിൽ വലിയ ചിരി പടർത്തിയിട്ടുണ്ട്. ലാലേട്ടൻ ധരിച്ചിരിക്കുന്നത് പ്ലം തക്കാളി ഡിസൈനിലുള്ള പാന്റും ഷർട്ടും ഷൂവുമാണ്. ഈ കോമ്പിനേഷൻ അദ്ദേഹത്തിന് വ്യത്യസ്തമായ രൂപം നൽകുന്നു. ആക്ഷൻ കിങ് Suresh Gopi ക്ക് ഓറഞ്ച് ഡിസൈൻ ആണ്. ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രം അദ്ദേഹത്തിന് ചേരുന്നതായി വീഡിയോയിൽ കാണാം. ജനപ്രിയ നായകൻ Dileep വീഡിയോയിൽ ധരിച്ചിരിക്കുന്നത് മുന്തിരിയുടെ ഡിസൈനുള്ള വസ്ത്രമാണ്. പർപ്പിൾ നിറത്തിലുള്ള ഈ വസ്ത്രം അദ്ദേഹത്തിന് രസകരമായ രൂപം നൽകുന്നു. നടൻ Jayaram ഉം ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിന്റെ ഡിസൈൻ ഏത് പഴമാണെന്ന് കൃത്യമായി പരാമർശിച്ചിട്ടില്ല. ഈ fashion പരേഡിൽ അദ്ദേഹവും ഭാഗമാണ്. എക്സ് എ ഐ മീഡിയ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് ഈ രസകരമായ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എ ഐ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ച് താരങ്ങൾ വിവിധ കോസ്റ്റ്യൂമുകൾ അവതരിപ്പിക്കുന്നത് social media യിൽ പുതിയൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അത്തരത്തിൽ ആരാധകരെ ആകർഷിക്കുകയും വലിയ തോതിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.